ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ കിച്ചണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇന്നത്തെ വീഡിയോ. നമുക്ക് കുറച്ച് കുക്കിങ്ങും പുറത്ത് പോയതും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ. ആകെ ഞാൻ ഈ ഒരു ഗ്ലാസ് അരി മാത്രമാണ് കേട്ടോ വെക്കണത്. പിന്നെ അരിൻ്റെ കുറച്ചും കൂടി എടുക്കും. എന്താ വെച്ചാൽ ഞാനും ഏട്ടനും ചോറ് കഴിക്കണമെന്നില്ല കേട്ടോ, പിള്ളേരാണ് കഴിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമുള്ള ഫുഡാണ് നമുക്ക് വെക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. സത്യത്തിൽ അവരും ഇത്രയ്ക്കൊന്നും കഴിക്കൊന്നുമില്ല. പകുതി, അതായത് ഒരു കാമ്പാകൊക്കെ പിന്നെയും നമുക്ക് ബാക്കി വരും. എങ്ങാനും തികയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ആ ഒരു കുറച്ച് ഭാഗം കൂടിയാക്കിയിട്ട് ഇടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറയണത്. രശ്മി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇവിടുത്തെ ഫുഡിങ്ങും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണിക്കണം വീഡിയോയിലെന്ന്. സത്യത്തിൽ നമ്മൾ നാട്ടിൽ കഴിക്കണ പോലെയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇവിടെ. അത് ഏട്ടൻ ഡയറ്റിലായതുകൊണ്ടാണ്. ഇപ്പോൾ 2 മാസമായിട്ട് ആൾ ചോറ് കഴിക്കലും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ 13 കിലോ ആൾ വെയിറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സമ്മതിക്കുക തന്നെ വേണം. പിന്നെ ഞാൻ ചിക്കൻ വറക്കാമെന്ന് വിചാരിച്ചു. ലെഗ് പീസ് മാത്രമായിട്ടുള്ളത് കിട്ടുമല്ലോ, അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നാട്ടിൽ കിട്ടും കേട്ടോ. നമ്മൾ വൈമാളിൽ പോയാലോ ലുലുമാളിൽ പോയാലൊക്കെ ഇത് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിള്ളേർക്കത് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ തീരെ ഫുഡ് കഴിക്കാണ്ടിരിക്കുക അങ്ങനെയല്ല കേട്ടോ, ചോറ് കഴിക്കുന്നതില്ല എന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ കഴിക്കും കേട്ടോ, അത് വേറെ വശം. ചോറ് കഴിക്കൽ തീരെ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആകെ ഒരു വട്ടം മാത്രമേ ചോറുണ്ടിട്ടുള്ളൂ. നമുക്ക് നാട്ടിലാവുമ്പോഴേ എങ്ങനെയാണെങ്കിലും ഭക്ഷണം കഴിച്ച് പോവും, ബാക്കി വരും നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മുടെ അമ്മമാരുടെ ഒരു സ്വഭാവമാണല്ലോ അല്ലേ, വീട്ടിൽ ബാക്കി വരുന്ന ഫുഡൊക്കെ എടുത്ത് അടിച്ച് കയറ്റുക എന്നുള്ളത്. അപ്പം ഞാനും ആ ഒരു കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ്. എന്താണെന്ന് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഇവർ കഴിക്കുന്ന ഫുഡിനൊരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വളരെ കുറച്ച് ഫുഡാണ് വെക്കുള്ളൂ. നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കാണാമല്ലോ, ഞാൻ അവിടെയാണെങ്കിലും ആകെ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ട് തന്നെയാണ്, ഇത്തിരി വലിയ ഗ്ലാസ്സാണെന്ന് മാത്രം, അതിലാണ് ആകെ ചോറൊക്കെ വെക്കുക. എന്നിട്ട് കൂടിയിട്ട് അത് ബാക്കിയാവും. പിന്നെ ഈ കറി വെക്കുന്നതും കാര്യങ്ങളൊക്കെ ബാക്കി വരുമ്പോൾ അതൊക്കെ നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്. ഇവർ അങ്ങനെ വല്ലാണ്ട് ഫുഡ് കഴിക്കുക പിടിക്കലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഇവർ നന്നായി കഴിക്കും. വെജിറ്റബിൾസിനോട് എൻ്റെ മക്കൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കടല, പയർ, പരിപ്പ്, അതാണ് ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത്. പച്ചക്കറി വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് പച്ചക്കറി നമ്മൾ വീട്ടിലധികം ഉപയോഗിക്കാറുമില്ല. അപ്പോഴേക്കും ഞാൻ ചിക്കൻ്റെ ആ തൊലിയൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് അത് മുഴുവനായിട്ട് പറിച്ച് കളയാൻ പറ്റില്ല, കാരണം അതിൻ്റെ ആ എഡ്ജിലെത്തുമ്പോൾ അവിടെ ഒരു ബലം പിടുത്തമുണ്ട്. അപ്പം ഞാൻ ആ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ കത്രിക കൊണ്ട് വെട്ടിക്കളഞ്ഞു, അല്ലാണ്ട് എനിക്ക് പിടിച്ച് വലിച്ചിട്ട് അത് പോരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ വറക്കണ പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പിന്നെ ഞാൻ തൈര് ഉപയോഗിച്ചിട്ടാണത് മിക്സ് ചെയ്തിട്ടുള്ളത്. വെള്ളമല്ല കേട്ടോ ചേർത്ത് മിക്സ് ചെയ്തത്. നമ്മുടെ കേടുണ്ടല്ലോ അത് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഏട്ടൻ വെച്ചാൽ കാലത്ത് പോകുമ്പോൾ ആൾ ഉലുവയൊക്കെ ഉണ്ടല്ലോ, ഉലുവ വെള്ളത്തിലിട്ടിട്ട് അത് കഴിക്കും. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും ഒരു കപ്പ് ഉലുവ, അത് കഴിച്ചിട്ട് പോവും. പിന്നെ ആൾ ഉച്ചയ്ക്ക് എന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞില്ലേ കായുപ്പേരി, അങ്ങനെ പച്ചക്കറി കൊണ്ട് എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതാണ് കഴിക്കുക. ചീര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ തൈര് ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്തതെന്ന്, അതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ആൾ കഴിക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ പറയണത്. ആൾ ഡയറ്റീഷ്യനെ കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മുടെ കുന്നംകുളത്തുള്ളൊരു ടീമായിട്ട് അവർ പാവം, പക്ഷെ അവർ നമുക്ക് ഫുഡ് ഇന്നത് കഴിക്കണം അങ്ങനെയൊന്നും പറയില്ല. ഇങ്ങനെ 3 നേരം മെസ്സേജ് അയക്കും, ഇന്നത് കഴിച്ച് എന്റെ ഫോട്ടോ അയക്കണം കേട്ടോ, ഇന്നത് കഴിച്ച് എന്റെ ഫോട്ടോ അയക്കണം കേട്ടോ എന്നിട്ട്. പക്ഷേ ഇന്ന ഫുഡ് കഴിക്കണം ഇന്ന ഫുഡ് കഴിക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മുടെ അടുത്ത് ചോദിക്കാനും പറയാനും ഒരാളുള്ളത് കൊണ്ട് അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ തൈര് ഫുഡിൽ ഉൾപ്പെടുത്താൻ അവർ പറയും കേട്ടോ. എപ്പോഴും പറയുന്നൊരു കാര്യമാണ് തൈര് ഫുഡിൽ ഉൾപ്പെടുത്താൻ. അപ്പോൾ ആൾ സലാഡും കഴിക്കും, അതേപോലെ തന്നെ ഈ പറഞ്ഞ പച്ചക്കറി ഉപ്പേരി വെച്ചിട്ട് അതും കഴിക്കും. അല്ലാതെ ചോറോ വേറെ ഐറ്റംസോ അങ്ങനെ ഒന്നും കഴിക്കില്ല. വല്ലപ്പോഴും വല്ല പുട്ടുണ്ടാക്കും, അതോ റാഗി പുട്ടുണ്ടാക്കും. റാഗി കൊണ്ട് പുട്ട്, പിന്നെ ചപ്പാത്തി ഒന്നോ രണ്ടെണ്ണം കഴിച്ചെങ്കിൽ അതൊക്കെ തന്നെ ആൾ കഴിക്കുള്ളൂ കേട്ടോ, വേറെ ഒന്നും കഴിക്കില്ല. പിന്നെ പ്രോട്ടീന് വേണ്ടിയിട്ട് മുട്ട കഴിക്കാറുണ്ട്, അങ്ങനെയും കഴിക്കാറുണ്ട് കേട്ടോ. വേറെ നമ്മുടെ കാർബോഹൈഡ്രേറ്റ് ഐറ്റംസ് ഫുള്ള് കംപ്ലീറ്റ് avoid ചെയ്തിരിക്കുകയാണ്. ഈ മണ്ണിന്റെ അടിയിലുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ പഞ്ചസാരയൊന്നും ആൾ കഴിക്കുക തന്നെ ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ചോറ് കഴിക്കാണ്ടായപ്പോൾ തന്നെയാണ് ഇത്രയും വെയിറ്റ് ആൾക്ക് പെട്ടെന്ന്, ആൾ 2 മാസത്തിനുള്ളിലാട്ടോ ഇത്രയും വെയിറ്റ് കുറച്ചിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് സത്യത്തിൽ എയർപോർട്ടിൽ നിന്ന് കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു. ഞാൻ അമ്മൂട്ടി അതും പറഞ്ഞിട്ടാണ് വരുന്നത്, അയ്യോ അച്ഛൻ എന്തൊരു തടിയാണ് കുറഞ്ഞിരിക്കണേ, കാലൊക്കെ ഇങ്ങനെ പെൻസിൽ പോലെ ഇരിക്കണു, കൈ ഇങ്ങനെ പെൻസിൽ പോലെ ഇരിക്കണു, ആകെ തടി കുറഞ്ഞിട്ടേ. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ, ഇപ്പം നമുക്ക് കാണുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ. ഏട്ടന് ആദ്യമാണെങ്കിലും നിർബന്ധമൊന്നുമില്ല, നോൺ വേണം, അതായത് എന്നും ഫുഡിൽ നോൺ വേണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഉണ്ടെങ്കിൽ കഴിക്കും, അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ആൾ എന്ത് വെച്ച് കൊടുത്താലും കഴിക്കും കേട്ടോ. ആൾക്ക് ഇങ്ങനെ ഇന്നത് വേണം ഇന്നത് വേണം അങ്ങനെ നിർബന്ധമൊന്നും ഇല്ലാത്തൊരു മനുഷ്യനായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പവും കഷ്ടപ്പാടും കാര്യങ്ങളൊന്നും ഇന്ന് വരെ ഉണ്ടായിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഡയറ്റിങ്ങിലായതുകൊണ്ടാണ് ഈ വക സാധനങ്ങളൊക്കെ കഴിക്കുന്നത്, പച്ചക്കറി ഐറ്റംസിൽ അതായത് കൂടുതലായിട്ട് കഴിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ന് വെക്കുന്ന ഏട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് വെക്കുന്നത്. പച്ചപ്പയറാണ് എടുത്തിട്ടുള്ളത്, നല്ല ഫ്രഷ് പയറായിരുന്നു കേട്ടോ. നമ്മൾ നെസ്റ്റോയിൽ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. ഞാനിപ്പോൾ കഴുകിയിട്ട് തന്നെയാണ് കേട്ടോ അരിയണത്. ഞാൻ ഓരോ കെട്ട് കെട്ടായിട്ട് അരിയണതിനനുസരിച്ച് കഴുകി കഴുകി കൊണ്ടുവരായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ ഇവരിങ്ങനെ അടക്കി ഒതുക്കി ബാൻഡ് ഇട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ കടയിൽ സൂപ്പർ മാർക്കറ്റിൽ പോയാലും എനിക്ക് തോന്നുന്നു നമ്മൾ വയമാളി പോയാലും പയറൊക്കെ വേണം ഇങ്ങനെ വലിച്ചു വാരി കിടക്കണുണ്ടാക്കി. ഇതേപോലെ ബാൻഡ് ഇട്ടിട്ട് ഞാൻ കണ്ടതായിട്ടൊക്കെ ഓർമ്മയില്ല അങ്ങനെ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട് എന്ന്.
നല്ല ഭംഗിയിൽ ഇങ്ങനെ അടക്കി പറക്കിയിരിക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. അതെനിക്ക് സത്യം പറഞ്ഞാൽ അരിയാൻ തന്നെ തോന്നൂല കേട്ടോ. കാരണം ഇത്രയും ഭംഗിയിലിരിക്കില്ലേ. നമ്മളൊക്കെ എന്ന് വെച്ചാൽ പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടൊക്കെ ആണെങ്കിലും വലിച്ചു വാരി എറിഞ്ഞ് എന്താ പറയുക, എത്ര വൃത്തികേടാക്കിയിട്ട് വെക്കാൻ പറ്റണോ അത്ര വൃത്തികേടാക്കിയിട്ടാവും നമ്മുടെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ അടക്കി പറക്കാൻ പറ്റണേന്ന് ചോദിച്ചാൽ അത് സമ്മതിക്കാൻ തന്നെ വേണം കേട്ടോ. എത്ര അധികം പയറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓരോ എന്താ പറയുക, അത് എത്ര ഗ്രാമാണെന്നൊന്നും എനിക്കറിയില്ല, അതങ്ങനെ വെച്ചിട്ട് ബാൻഡിട്ട് വെച്ച് കൊടുക്കുകയാണ് അവർ. ഇന്നലെ ഞാൻ കായുപ്പേരിയും ചീരത്തോരനും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറിയായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണത്, അതായത് പച്ചക്കറി ഇങ്ങനെ മാറി മാറിയായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഡെയിലി ഒരെണ്ണം തന്നെയാകുമ്പോൾ നമുക്ക് മടുക്കൂലേ. പിന്നെ അതുപോലെ കായും പയറും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഉണക്ക പയറൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആൾ ഒലീവ് ഓയിലാണ് കേട്ടോ. ആൾക്കുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കുന്നത് ഒലീവ് ഓയിൽ വെച്ചിട്ടാണ്. നമുക്ക് പിന്നെ സാധാരണ വെളിച്ചെണ്ണയും, അതായത് പിള്ളേർക്ക് വല്ലതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്താ പറയുക റിഫൈൻഡ് ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വറക്കലും പിടിക്കലൊക്കെ ഉണ്ടാകുമ്പോൾ അത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കാണ് കേട്ടോ ചെയ്യണത്. സാധാരണ പറയണ കേൾക്കാം ഒലിവ് ഓയിൽ വല്ലാണ്ട് ചൂടാക്കാൻ പാടില്ല എന്നൊക്കെ പറയണ കേൾക്കാൻ എനിക്കറിയില്ല. പക്ഷെ നമുക്ക് എന്തായാലും കടുകൊക്കെ പൊട്ടിക്കണമെങ്കിൽ എന്തായാലും എണ്ണ ചൂടായി വന്നിട്ട് തന്നെ വേണമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ സാധാരണ വെക്കണ പോലെ തന്നെയാണ് വെക്കണത് ഇവിടെ. പക്ഷെ തീ കണ്ടോ, നല്ല തീയുണ്ട് കേട്ടോ. ആ തീയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോൾ ഈ കണ്ടത്. തീ കൂടി ഇരുന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ കുറേ അപകടങ്ങളൊക്കെ പെട്ടെന്ന് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എനിക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നാൽ പറ്റണതാട്ടോ. നമ്മുടെ നാട്ടിലത്തെ ഫ്ലെയിം പോലെയല്ല, ഭയങ്കര കൂടുതലാണ് ഇവിടുത്തെ ഫ്ലെയിം എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് വെച്ചില്ലെങ്കിൽ ഇങ്ങനെ വല്ല പൊട്ടത്തരങ്ങളൊക്കെ പറ്റും. അത് ശ്രദ്ധിക്കുക തന്നെ വേണം കേട്ടോ. പെട്ടെന്ന് പ്രത്യേകിച്ച് നമ്മുടെ ഗ്യാസും കുറ്റി അടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളത് നന്നായി ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ ഞാനതിൽ എന്താ പറയുക വേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അത് കഴിഞ്ഞിട്ട് സബോള ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് എന്താ പറയുക നന്നായി വഴറ്റിയിട്ടതിന് ശേഷം പിന്നെ നമ്മുടെ സാധാരണ തൃശ്ശൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള കുത്തുമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൽ കുത്തുമുളക് ഇടും, മഞ്ഞൾപ്പൊടി ഇടും, ഉപ്പിടും. അത് കഴിഞ്ഞിട്ട് പയറ് തട്ടാ. പയറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും. കാരണം ഈ തീ ഇത്തിരി കൂടുതലായതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചില്ല എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട, അത് നമുക്ക് അടച്ചേക്കേ വേണ്ടുള്ളൂ. പക്ഷേ ഇവിടെ ആകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചില്ല എന്ന് വെച്ചാൽ അത് കരിഞ്ഞ് പപ്പടാവും കേട്ടോ, പപ്പട പരുവായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വേണം അടച്ച് വയ്ക്കാൻ. ഞാനിവിടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക 2 മണിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അതെന്താ വെച്ചാലേ ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, ഏട്ടന് പിറ്റേ ദിവസത്തേക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ ആൾ രാത്രി വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് കറി എടുത്ത് കഴിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ആൾക്ക് കഴിക്കണം. അപ്പോൾ അതിനും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ പയറ് തോരനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അത് മാത്രമേ ആൾ കൊണ്ടുപോകുള്ളൂ. 2 പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുപോകും. അതായത് ഒരു 10 മണിക്ക് കഴിക്കാനും പിന്നെ ഒരു 1 മണിക്ക് കഴിക്കാനും ഒക്കെ അങ്ങനെയായിട്ട് 2 ബോക്സിലായിട്ടാണ് ആൾ കൊണ്ടുപോവുക. അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ കാലത്ത് ഉണ്ടാക്കുന്നത് വെച്ചാൽ പിറ്റേ ദിവസം ഉച്ച നമ്മളേക്ക് അത് കേടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു നേരം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് വെച്ചാൽ പിറ്റേ ദിവസത്തേക്കും കൂടെ ഇരിക്കും. പിന്നെ നമുക്കിവിടെ തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് ഫുഡും കാര്യങ്ങളൊന്നും അങ്ങനെ കേടാവുന്നില്ല. രാത്രി പിന്നെ ഞാൻ ഒന്നും കൂടെ അത് ചൂടാക്കി വെക്കും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ പിള്ളേരെന്താ കഴിക്കണേന്ന് ചിന്തിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ പിള്ളേർക്ക് ഞാൻ കാലത്ത് പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവരത് കഴിച്ചു. പിന്നെ ഇടനേരമായിട്ട് അവർ ഫ്രൂട്ട്സും കാര്യങ്ങളും നട്ട്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് വിശക്കണതിനനുസരിച്ച് ഫുഡും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതവരിങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. ചോറ് തിന്നാനാണ് കുറച്ച് ലേറ്റ് ആവുക. ഒരു 2:30 2:45 ആകുമ്പോഴേക്കാണ് നമുക്ക് ഈ ചോറും കാര്യങ്ങളൊക്കെ ആവുള്ളൂ. അപ്പോൾ ഞാനതായി കഴിഞ്ഞാൽ രണ്ടുപേർക്കും വാരി കൊടുക്കും കേട്ടോ. ഇപ്പോൾ വാരി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ ഇതിനുള്ളിലിരുന്നിട്ട്. അപ്പോൾ അവർക്കും അതൊരു സന്തോഷമാണ് ഇങ്ങനെ വാരി കിട്ടുമ്പോൾ. നാട്ടിലാകുമ്പോൾ നമ്മൾ പിന്നെ ചോറെടുത്ത് കഴിച്ചോ എന്നാണ്, അല്ലെങ്കിൽ ചോറെടുത്ത് കഴിച്ചോ എന്ന് പോലും പറയണ്ട. ഓരോരുത്തർ തോന്നിയ നേരത്ത് പോയിട്ട് വിശക്കുന്നതിനനുസരിച്ചിട്ട് ഫുഡ് എടുത്ത് കഴിക്കുകയാണ് ചെയ്യും. പിന്നെ അങ്ങനെയൊന്നുമല്ല, 24 മണിക്കൂറും TV കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വാരി കൊടുക്കുമ്പോൾ പായു പറയുന്നുണ്ടായിരുന്നു, അമ്മ വാരി തരുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്, ഞങ്ങൾ കഴിക്കുമ്പോൾ ഇത്രയും ടേസ്റ്റ് വരുന്നില്ല എന്ന്. അപ്പോൾ അത് അവരുടെ ഒരു ഫീലായിരിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ വാരി കൊടുക്കുകയാണ് ചെയ്യുക. രണ്ടുപേർക്കും പാത്രത്തിലെടുത്തിട്ട് രണ്ടാൾക്കും വാരി കൊടുക്കും. അപ്പോൾ നമ്മുടെ പയർ തോരനൊക്കെ സെറ്റായിട്ടുണ്ട്. ഈ ചെറിയ പാത്രത്തിൽ കുക്ക് ചെയ്യുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് വലിയ പാത്രത്തിൽ കുക്ക് ചെയ്ത് ശീലമുള്ളൂ. എനിക്ക് അങ്ങനെ പുറത്തേക്ക് പോണത് തീരെ താല്പര്യമില്ല. നമ്മൾ രണ്ട് ഇല ഇളക്കുമ്പോഴേക്കും ഈ സാധനം പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പം എനിക്കത് കാണുമ്പോഴേ ഇളകൂട്ട സത്യം പറഞ്ഞാൽ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വരുമ്പോൾ വലിയൊരു ചീനച്ചട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. അത് പക്ഷേ ഇപ്പോൾ കാണാനില്ല. ഏട്ടൻ ഞാൻ പോയതിന് ശേഷമാണ് ഇവർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു ഉപയോഗിക്കുന്ന റൂമിൽ അതെടുത്ത് പെരുമാറിയിട്ട് അവിടെ വെച്ച് മറന്നിട്ടുണ്ടായിരിക്കും. അതല്ലാന്ന് വെച്ചാൽ അത് എങ്ങനെ പോയി എന്നുള്ള കാര്യം ഒരു ഐഡിയയും ഇല്ല. ഇപ്രാവശ്യം എന്താ വെച്ചാൽ ഞാൻ വരുമ്പോൾ ഉരുളിയാണ് കൊണ്ടുവന്നത്. ചെറിയൊരു ഉരുളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കണി വെച്ചതിന് ശേഷം ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുകളിൽ കയറ്റി വെച്ച് കൊടുക്കുക. കണി വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടല്ലോ. അല്ലെങ്കിൽ ഈ വെച്ച പാത്രത്തിൽ കണി വെക്കുമ്പോൾ ഒരു സുഖമില്ല. അപ്പോൾ കണി വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ആളെ പുറത്തേക്ക് എടുക്കാൻ. അപ്പോഴേ എനിക്കൊരു സമാധാനത്തോട് കൂടി കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ കുഞ്ഞി പാത്രത്തിലിട്ടിട്ട് ഇളക്കി കളിക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർക്ക് അതിൽ വേസ്റ്റൊക്കെ കൊടുത്തയച്ചു കേട്ടോ, പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട്. നമ്മുടെ റൂമിന്റെ നേരെ തന്നെയാണ് വേസ്റ്റ് ഇടുന്നത്. വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഒരു റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് എന്താ വെച്ചാൽ ഇവിടെ കാണാത്ത ആൾക്കാരുണ്ടല്ലോ, അത് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. അവിടെ ഒരു റൂം കണ്ടോ, ആ റൂമിൽ നമ്മൾ അടിയിലേക്ക് പോകാനൊരു കുഴൽ പോലെയുണ്ട്. ആ കുഴലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ നേരെ അടിയിൽ വേസ്റ്റ് ഇടുന്ന ഭാഗത്തേക്ക് അത് നേരെ ഇഴുകി പോയിട്ട് വീണെടുക്കും. അപ്പോൾ അത് അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഇവളെന്തിനതൊക്കെ പറയണ്ടേന്നുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷെ അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ചിലർക്ക് സംശയം ഉണ്ടാവുമല്ലോ, ഇവിടെയൊക്കെ എങ്ങനെയാണ് വേസ്റ്റ് കളയണത് പിടിക്കുന്നത് എന്നൊക്കെയുള്ള സംശയവും കാര്യങ്ങളും ഉള്ളവർക്ക് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
ചെറിയൊരു മൂക്കടപ്പുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ മൂക്കൊണ്ട് സംസാരിക്കണത്. അപ്പോൾ പിള്ളേർ വേസ്റ്റ് കളയലൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടെ നടക്കാൻ പോയിട്ടുണ്ട്. എന്നും നടക്കാൻ പോകും കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ നടന്നിട്ടൊക്കെ വരും. അപ്പോൾ ഇത് നഗറ്റ്സാണ് കേട്ടോ. നഗറ്റ്സ് ഏട്ടൻ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ആൾ പിന്നെ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് കഴിക്കാണ്ട് ഞാൻ പിന്നെ അത് കൊണ്ട് കളഞ്ഞു കേട്ടോ. കാരണം അത് ശരിയായിട്ടുണ്ടായിരുന്നില്ല, കേടായിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ചിക്കൻ വറുത്തതൊക്കെ പിള്ളേർ പോയി കഴിച്ചിട്ടൊക്കെ ഉണ്ട്. 2 പീസ് ബാക്കി അവിടെ ഇരിക്കുന്നുണ്ട്. ഏട്ടൻ കഴിച്ചില്ല കേട്ടോ, ഞാനൊരു പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള പീസ് ഒരെണ്ണം ഉണ്ടായിരുന്നത് അമ്മും പായും കൂടി തന്നെ കഴിച്ചത്. അപ്പം നമ്മൾ വൈകുന്നേരം ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് പോയിട്ടോ, വെറുതെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. എന്തൊക്കെയോ ഇങ്ങനെ കാറിലിരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അതാണ് ഈ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. അതായത് ഈ കുക്കിംഗ് വീഡിയോ എടുത്തതും ഈ പുറത്ത് പോയതും രണ്ടും രണ്ട് ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് ഇട്ടുന്നേ ഉള്ളൂ. രണ്ടും ഒരുമിച്ച് കാണിക്കാൻ വേണ്ടി മാത്രമൊന്നുമില്ല, അത്രയും ലെങ്ത് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. നമുക്ക് ഇവിടെയെന്ന് പറഞ്ഞാൽ അങ്ങനെ വല്ലാണ്ട് ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ദുബായിലേക്കൊക്കെ പോകുമ്പോൾ ഒടുക്കാത്ത ട്രാഫിക് ആയിരിക്കും കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു പള്ളിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചിട്ട്, ഞാൻ നിങ്ങളോട് ഇന്നലെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഈ കാറിന്റെ ലൈറ്റ് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ണിനെന്ന്. ഇപ്പം കണ്ടില്ലേ, അത്രയും ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിക്കാനുണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവണുണ്ട് സത്യം പറഞ്ഞാൽ. നല്ല തലവേദന എടുക്കും കാറിൽ കയറി ഇരിക്കുമ്പോൾ. അത് പിന്നെ ബാക്കിലിരുന്നാലും ഫ്രണ്ടിലിരുന്നാലും അടിക്കണ ലൈറ്റും കാറിന്റെ ലൈറ്റും എല്ലാം കൂടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും. ദുബായിലത്തെ അത്രയ്ക്ക് പവറൊന്നും ഇല്ലെങ്കിലും അജ്മാനിലും അത്യാവശ്യത്തിന് നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇന്നലെ ഏതോ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ദുബായ് അല്ലേ ചേച്ചി അജ്മാൻ. എനിക്കറിയാം, ഞാനിവിടെ ആദ്യമായിട്ട് വരുന്ന ആളൊന്നുമല്ലല്ലോ. പക്ഷെ നമ്മളങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടേ അതൊരു ശീലമായി. ഇപ്പോൾ ഞാനിപ്പോൾ എന്ത് പറയുന്നുണ്ടെങ്കിലും ദുബായ് ദുബായ് അങ്ങനെ എന്റെ വായിൽ പെട്ടെന്ന് വരുള്ളൂ. അജ്മാൻ എന്നുള്ള വാക്ക് വരുന്നത് വളരെ വിരളാണെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് ദുബായ് വേറെയാണ്, അജ്മാൻ വേറെയാണ്, ഷാർജ വേറെയാണെന്നൊന്നും അറിയാണ്ടല്ല. അത് നമ്മൾ പാടിയതേ പാടൂ എന്ന് പറയില്ലേ, ആ ഒരു ശീലമാണ് കേട്ടോ. ഇത് ഇവിടെ ഷാർജയിലുള്ള ഒരു, ഷാർജയിൽ ഞാൻ തോന്നുന്നു അജ്മാൻ കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ഷാർജയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഒരു 5 സ്റ്റാർ അല്ല 4 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ ഷെറട്ടോൺ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വലിയ സംഭവമാണ്, കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്ക് ഡയറക്റ്റ് കാണാൻ അതിലും ഭംഗിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാട്ടും അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബീച്ചിലേക്കാണ് കേട്ടോ നമ്മൾ വന്നത്. ഇവിടെ ഷാർജയിലുള്ള ബീച്ചിലേക്കാണ് കടന്നത്. പക്ഷേ ഇവിടെ നമുക്ക് പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഈ പാർക്കിങ്ങിന് ഫീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് പാർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ 10 ദിർഹംസ് അടയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചു വിട്ടിട്ട് നമ്മൾ നേരെ നമ്മുടെ അജ്മാൻ ബീച്ചിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ ബീച്ച് നമുക്ക് പോയി ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു, ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും, പറ്റായികയൊന്നുമില്ല. പക്ഷേ അവിടെ ഇത്തിരി കൂടെ സെറ്റപ്പായിരുന്നു.
അമ്മൂട്ടി ഈ ബട്ടൺ പ്രസ് ചെയ്തത് കണ്ടോ? ഇത് പ്രസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ആ റെഡ് ലൈറ്റ് ഉള്ളതുണ്ടല്ലോ, അത് ഗ്രീൻ ലൈറ്റ് ആവും. അപ്പോൾ ഗ്രീൻ ലൈറ്റ് ആകുമ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം. വണ്ടികളൊക്കെ നിന്നിട്ടുണ്ടാവും, അപ്പം നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ദാ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്, എല്ലാവരും ക്രോസ് ചെയ്യാണ്. നമ്മൾ ബീച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ബീച്ച് എന്ന് പറയുന്നത്. അജ്മാനിലുള്ള ബീച്ചാണ് ഇത്. നല്ല തണുപ്പായിരുന്നു കേട്ടോ, അസല് തണുപ്പായിരുന്നു. കോച്ചി വലിക്കാന്നറിയില്ല, അമ്മാതിരി തണുപ്പായിരുന്നു. പക്ഷേ ഏട്ടനൊന്നും അങ്ങനെ തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾക്കാണ് തണുപ്പ് ഫീൽ ചെയ്യുന്നത്. ഏട്ടനൊക്കെ പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് പഴകിപ്പോയല്ലോ. ഞാനിപ്പോൾ ഈ കാണിച്ചു തരാൻ ശ്രമിക്കുന്നത് എന്താണെന്നറിയോ? ഈ ദൂരെ കാണുന്നത് എന്താന്ന് ഏട്ടൻ എന്നോട് പറഞ്ഞേ, അപ്പുറത്ത് നിൽക്കുന്നതൊക്കെ കാറാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഈ വരമ്പുണ്ടായിരിക്കുമല്ലോ, എന്താ പറയുക, നമ്മുടെ ഭാഗത്തൊക്കെ ഉണ്ട് കടൽ പാലം എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതാന്ന് വിചാരിച്ചു. അവിടെ കാറ് നിർത്തിയിട്ടതാന്ന് വിചാരിച്ചിട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എന്നെ കളിയാക്കിയതാണ്, അത് ബോട്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാനത് കാണിച്ചു തന്നതാട്ടോ ജസ്റ്റ് നിങ്ങൾക്ക്. അപ്പോൾ അച്ഛനും മക്കളൊക്കെ കൂടിയിട്ട് ഇതാ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, നമ്മളിപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇറങ്ങാൻ പറ്റുന്ന ഭാഗത്തേക്ക് നടക്കണം കേട്ടോ. അച്ഛനും മോളും ഓട്ടവും കാര്യങ്ങളൊക്കെ പാസ്സാക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ടും പിന്നെ ആടിപ്പാടി നടന്നു കേട്ടോ. എനിക്ക് വയ്യ ഇങ്ങനെ ഓടാനും പിടിക്കാനും ഒന്നും. തണ്ടൽ വേദന ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഓൾറെഡി പുറത്തായിട്ടിരിക്കുകയാണ്, പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓട്ട മത്സരം നടത്താനൊന്നും എനിക്ക് വയ്യ. ഇവിടുത്തെ റോഡൊക്കെ നല്ല രസമല്ലേ കാണാൻ. അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ പായു വന്നിട്ട് പരതുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ ഷെല്ലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് സ്ഥിരം പരിപാടി ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് പറക്കിയിട്ട് പാക്ക് ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് ഇടുന്ന ഒരു പരിപാടി ഉണ്ട്. നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. നമ്മൾ റാസൽ ഖൈമയിൽ പോയിട്ട് പറക്കിയിട്ട് കൊണ്ടുവച്ചിട്ടുള്ള കല്ലൊക്കെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഓരോ ഷെല്ലൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാമായിരുന്നു കേട്ടോ. ഇത് എടുക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ അവിടെ ഇട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ മൂപ്പരാൾ അവിടെ തന്നെ ഇട്ടിട്ട് പിന്നെ കുറച്ച് നേരം പായു എന്താ പറയുക അവിടെ കുറച്ച് നേരമൊക്കെ കളിച്ച് സെറ്റായിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. അധികം നേരം ഒന്നും നിന്നില്ല, കാരണം നല്ല തണുപ്പെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഏട്ടന് പിറ്റേ ദിവസം കാലത്ത് നേരത്തോടെ ജോലിക്ക് പോകണമല്ലോ. അപ്പോൾ നമുക്ക് അധികം നേരമൊന്നും പുറത്ത് പോയിട്ട് കറങ്ങലും പിടിക്കലൊന്നുമില്ല. ആൾ വന്നൊരു 1-1.5 മണിക്കൂർ, മാക്സിമം ഒരു 2 മണിക്കൂറൊക്കെ നമ്മളൊന്ന് പുറത്ത് പോയിട്ട് ഇരുന്നിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരും കേട്ടോ. ഡെയിലി ഡെയിലി എന്ന് പറയാനുമില്ല. ഇന്നലെയൊക്കെ എനിക്ക് തണ്ടൽ വേദനയായിട്ട് പുറത്തേക്ക് പോയിട്ട് തന്നെ ഇല്ല. അവർ അച്ഛനും മക്കളും കൂടെ പുറത്തേക്ക് പോയി, ഞാൻ പിന്നെ പോയില്ല. എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു. എന്നോട് രശ്മി ചോദിക്കാറുണ്ട്, നിൻ്റെ തണ്ടൽ വേദന മാറിയില്ലേ ഇതുവരെ, വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയാണ് അതിൻ്റെ മാത്രമല്ല കേട്ടോ എനിക്ക് തണ്ടൽ വേദന എന്ന് പറയുന്ന സംഭവം ഉള്ളത്. എനിക്ക് ഡിസ്ക് തെറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബൾജിങ് വരുമല്ലോ, അപ്പോൾ അത് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നിൽക്കാനും കിടക്കാനും ഇരിക്കാനും ഒന്നും പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് വെയിറ്റ് ഒന്നും തീരെ എടുക്കാൻ പറ്റില്ല, കുമ്പിടാൻ പറ്റില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാനിതൊന്നും ചെയ്യാറില്ല. അപ്പം എന്നോട് മിറ്റൊക്കെ അടിക്കാണ്ടിരിക്കുമ്പോൾ, എന്നോട് നമ്മുടെ നാട്ടിൽ മിറ്റടിക്കാണ്ടിരിക്കുമ്പോൾ എന്നോട് എല്ലാവരും പറയും കേട്ടോ, നമ്മുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും, ചേച്ചിക്ക് ഇനി മിറ്റടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അങ്ങനെ പറഞ്ഞ് കളിയാക്കും കേട്ടോ. പക്ഷേ ആക്ച്വലി നമ്മുടെ അവസ്ഥ നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. എനിക്ക് തീരെ പറ്റില്ല. ഈ ഒരു സംഭവം വന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ എപ്പോഴും വരലൊന്നുമില്ല. തണ്ടൽ വേദനയ്ക്ക് വല്ലാണ്ട് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് എന്ന് വെച്ചാൽ വീട്ടിൽ വേറൊരാൾ ഹെൽപ്പിനോ കാര്യങ്ങൾക്കോ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ജോലിയും പിള്ളേരെ നോക്കലും കാര്യങ്ങളും എല്ലാം കൂടിയാകുമ്പോൾ എനിക്കൊരു റെസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം കിട്ടിയില്ല എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് തെറ്റിയതാണ് എനിക്ക് ഡിസ്ക് എന്നുള്ളത്. പക്ഷെ അന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പ്രഗ്നൻ്റ് ആയിരിക്കുകയാണ്. പിന്നെ പ്രസവം കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് നമ്മൾ എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ മനസ്സിലായത് ഇത് തെറ്റിയിട്ടുണ്ട്. അന്ന് എനിക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ സമയത്ത്, പ്രസവിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മളതങ്ങനെ കാര്യമാക്കാണ്ട് വിടും, വേദന വരും. ചിലപ്പോൾ നമുക്ക് അത്രയും വയ്യാണ്ടാവുന്ന സമയത്ത് നമ്മൾ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കും വേദന ഒന്ന് കുറയാൻ വേണ്ടിയിട്ടേ. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ എന്താക്കണമെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പം ഇങ്ങനെ പ്രായം കൂടി കൂടി വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു വേദന വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അത് മാറാനുള്ള സമയം വളരെയധികമായിട്ട് എടുക്കണമുണ്ട്. അപ്പം നമ്മളിതാ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ വീണ്ടും അവിടെ പോയിട്ട് അവർക്കതൊരു കളി പോലെയാണ് കേട്ടോ, പിടിച്ച് പ്രസ് ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ നമ്മളിതാ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഇനി നമ്മൾ വേറൊരു സംഭവം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കഴിക്കുന്നത്. ഏട്ടൻ ഇടയ്ക്ക് കഴിക്കാറുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, കാരണം ഏട്ടൻ്റെ ഡയലോഗ് കേട്ട് നമുക്ക് മനസ്സിലാവല്ലോ. അപ്പോൾ ഏട്ടൻ ഇത് കഴിക്കണോണ്ട് കുഴപ്പമില്ല, കാരണം ഇത് ആവിയിൽ വേവിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ഇത് കഴിക്കാം. പിന്നെ ചിക്കൻ പ്രോട്ടീനും ആണല്ലോ. അപ്പോൾ വേറെ ഒന്നല്ല, മൊമോസാണ്, ആവിയിൽ വേവിച്ചിട്ടുള്ള മൊമോസാണ് കേട്ടോ. എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. നമ്മൾ ഫ്രൈഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ചീസി അങ്ങനെയൊക്കെയല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ ഇത് നോർമലായതുകൊണ്ട് തന്നെ പിന്നെ എനിക്കതിൻ്റെ ഗ്രേവിയും അത്ര വലിയ ഇഷ്ടമൊന്നും ആയില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടമായി, ഏട്ടനും ഇഷ്ടമായി, അവർ കഴിച്ചു. ഞാൻ പറഞ്ഞു കേട്ടോ എനിക്ക് ഇഷ്ടമായില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. എനിക്കറിയാം നിങ്ങൾ കുറേ പേര് ഇപ്പോൾ ഫോളോവേഴ്സ് പുതിയത് വന്നിട്ടുണ്ട്, കുറേ പേര് സപ്പോർട്ട് ചെയ്യണവർ പുതിയത് വന്നിട്ടുണ്ട്, അവരോടൊക്കെ ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.